ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രമേയം പാസാക്കി ആർ എസ് എസ് പ്രതിനിധി സഭ. ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമെതിരെ കൃത്യമായ ആക്രമണം നടക്കുന്നുവെന്ന് സഹ സർകാര്യവാഹ് അരുൺകുമാർ ചൂണ്ടിക്കാട്ടി. ഇത്തരം പ്രവർത്തനങ്ങൾ ഹിന്ദു വിരുദ്ധത മാത്രമല്ല ഭാരതവിരുദ്ധതയുമായി മാറുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംഘത്തിന്റെ പ്രവർത്തനം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. സാമാജിക പ്രവർത്തനങ്ങളിൽ സ്ത്രീകളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാനും ആർ എസ് എസിന് സാധിച്ചുവെന്ന് സഹ സർകാര്യവാഹ് കൂട്ടിച്ചേർത്തു. ആർ എസ് എസ് പ്രതിനിധി സഭയുടെ രണ്ടാം ദിനത്തിലെ ചർച്ചകൾ വിശദീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്തയുടെ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഇന്ന് പ്രതിനിധി സഭയിലെ രണ്ടാമത്തെ ദിവസമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ് ഇന്ന് സഭ പാസാക്കിയിരിക്കുന്നത്. അത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ചുള്ളതാണ്. ഹൈന്ദവ സമൂഹത്തെ ആക്രമിക്കുന്ന നിരവധി സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ആർ എസ് എസ് ഇത്തരത്തിലൊരു പ്രമേയം പാസാക്കിയിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് പ്രമേയം വ്യക്തമാക്കുന്നത്?
ഇത്തരത്തിലൊരു പ്രമേയം പാസാക്കുന്നത് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രമേയം വ്യക്തമാക്കുന്നത്?
നീലിമ, ബംഗളൂരുവിൽ ചേരുന്ന ആർ എസ് എസിന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭയുടെ രണ്ടാം ദിവസത്തിലാണ് ഈ ബംഗ്ലാദേശിലെ ഭരണകൂട ഭീകരതയ്ക്കെതിരായ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രമേയത്തെ പറ്റിയാണ് അല്പസമയം മുൻപ് ആർ എസ് എസിന്റെ സഹസർക്കാര്യവാഹ് അരുൺകുമാർ വിശദീകരിച്ചത്. ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹത്തിനും ഒപ്പം മറ്റു ന്യൂനപക്ഷ സമൂഹത്തിനും ഒപ്പം രാഷ്ട്രീയ സ്വയംസേവക സംഘം നിലകൊള്ളുന്നു എന്നാണ് ഈ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നത്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ഇത് ഒരു ലക്ഷണമൊത്ത ഭരണകൂട ഭീകരതയാണ് എന്നാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് അവിടുത്തെ ഇടക്കാല സർക്കാരാണെങ്കിലും മറ്റ് ഭരണ സംവിധാനമാണെങ്കിലും ഈ ആക്രമണത്തിന് കുടപിടിക്കുകയാണ്, അല്ലെങ്കിൽ അക്രമകാരികളെ സംരക്ഷിക്കുന്ന നിലപാട് കൈക്കൊള്ളുന്നു. അതിനാൽ ഭരണകൂടത്തിന്റെ അറിവോട് അറിവോടെയാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും അതോടൊപ്പം തന്നെ ക്രൈസ്തവരടങ്ങുന്ന മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ അക്രമം നടന്നത് എന്നാണ് ഈ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ ബംഗ്ലാദേശിലെ ഹൈന്ദവ സമൂഹത്തിനും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും ഒപ്പം സംഘമുണ്ടാകും എന്ന് വിശദീകരിക്കുന്ന പ്രമേയമാണ് ഇന്നിപ്പോൾ അഖില ഭാരതീയ പ്രതിനിധി സഭയുടെ രണ്ടാമത്തെ ദിവസത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം സംഘപ്രവർത്തനം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അതിന് ചില ഉദാഹരണങ്ങൾ കൂടി അരുൺകുമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. ഉദാഹരണമായി അരുണാചൽ പ്രദേശ് പോലെയൊക്കെയുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ മുൻപ് സംഘത്തിന് കാര്യമായ പ്രവർത്തനങ്ങൾ ഇല്ലാതിരുന്ന സ്ഥലങ്ങളാണ്. എന്നാൽ ഇത്തരം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഓരോ ജില്ലകളിലും സംഘത്തിന്റെ പ്രവർത്തനം ഇപ്പോൾ അടയാളപ്പെടുത്താൻ സാധിക്കുന്നു. ശാഖകളുടെ എണ്ണം ഈ സ്ഥലങ്ങളിലൊക്കെ വർദ്ധിക്കുന്നു. പ്രത്യേകിച്ച് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ചൈന, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലും സംഘത്തിന്റെ പ്രവർത്തനം കൂടുതൽ സുശക്തമാകുന്നു എന്നാണ് സഹസർക്കാരിവാഹ് ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. നീലിമ.
ശരി ഗൗതം, ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രമേയം പാസാക്കി ആർ എസ് എസ് പ്രതിനിധി സഭ. വിവരങ്ങളാണ് ഗൗതം അനന്തനാരായണൻ പങ്കുവച്ചത്.